ഇതാണ് മുസ്ലിമീങ്ങൾക്ക് മാതൃക. എന്നാൽ ഇയാൾ പറയുന്നതൊന്ന് കേട്ടോ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ എടുത്തു വെച്ചത് ബർക്കത്തെടുക്കാനല്ല. ഇയാൾ പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞു, അത് നമ്മളെ വാപ്പ മരിച്ചു പോയാൽ വാപ്പാന്റെ പേന എടുത്തു വെക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ എന്നാണ് ഇയാളുടെ ആദ്യകാല പ്രസംഗം. അതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
കൃത്യമായി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുടി സഹാബത്ത് സൂക്ഷിച്ച ഘട്ടങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ റസൂലുള്ളാഹിന്റെ മുടി ഏതുപോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ട നമ്മുടെ ബാപ്പ മരിക്കുമ്പോ ബാപ്പ സ്ഥിരമായിട്ട് ഉപയോഗിച്ച പേന ബാപ്പയുടെ ഓർമ്മക്കായി എടുത്തു വെക്കും സ്നേഹമുള്ള മക്കള് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബാപ്പട്ട ജുബ്ബ, ഇനി ബാപ്പാന്റെ വല്ല മുടി എവിടെയും കൊഞ്ഞു, അതെന്തിനാ ആരാധിക്കാനാ? അതിന് പുണ്യമുണ്ടെന്ന് വിചാരിക്കാനാ? അല്ലെങ്കിൽ അതിന് പുണ്യമുണ്ടെന്ന് വിചാരിക്കാനാ? കിട്ടുമെന്ന് വിചാരിക്കാനാ? അല്ല, സ്നേഹമുള്ളവരൊക്കെ ചെയ്യണ. ബാപ്പാന്റെ ഒരു പേന, ബാപ്പ ഉപയോഗിച്ച ഡയറി, അല്ലെങ്കിൽ ബാപ്പ ഉപയോഗിച്ച മറ്റെന്തെങ്കിലും ഒരു ചെറിയ പെൻസില്, ഈ വക കാര്യങ്ങളൊക്കെ സ്നേഹമുള്ളവര്. റസൂലുള്ളാഹിന്റെ മുടി സഹാബ ചിലർ അങ്ങനെ സൂക്ഷിച്ചു, സത്യമാണ്, അവർ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ആരെ കൃത്യമായി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുടി സഹാബത്ത് സൂക്ഷിച്ച ഘട്ടങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്.
സ്വഹാബത്ത് എടുത്തു വച്ചിട്ടുണ്ട്, അത് മൂപ്പര് സമ്മതിച്ചു കിട്ടി, വലിയ കാര്യം തന്നെ. പക്ഷേ ബാപ്പന്റെ മുടി എടുത്തു വെക്കും പോലെ, ബാപ്പന്റെ മുടി ആരെങ്കിലും എടുത്തു വെക്കലുണ്ടോ? ഇയാൾക്ക് ഒന്നും അറിഞ്ഞുകൂടാന്നല്ലേ അതിന്റെ അർത്ഥം? ബാപ്പന്റെ പേന് പോലെ എന്നല്ലേ പറഞ്ഞത്? ഇത് മുജാഹിദിന്റെ ഒരു അഭിപ്രായം. മുജാഹിദ് തന്നെയല്ലേ ഇയാള്? നീ അയാളെ തന്നെ കൊണ്ടുപോവാ, ഇവർക്കുണ്ടോ അത് പറയാൻ അവകാശം? അതാ ഞാൻ പറഞ്ഞത്, തലശ്ശേരിയിലല്ല ലോകത്തെവിടെയും ഈ വിഷയം പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. മറ്റു വിഷയം പറയാൻ അധികാരമില്ലാത്തതുപോലെ. കാരണം എന്താ, നിങ്ങൾ തീരുമാനത്തിലെത്തിയിട്ടില്ല. ബാപ്പന്റെ പേന പോലെ എന്ന് പറഞ്ഞ സാധനം ഇനി നടത്തുന്ന പ്രസംഗം കേട്ടോ, അയാൾ പറയുന്നതിനൊക്കെ ബർക്കത്തുണ്ട് എന്നാണ്. അപ്പൊ ഒരേ നാവ് കൊണ്ട് തന്നെ രണ്ടും പറയുന്നത്. അതൊന്ന് കേട്ടോ.
ഇനി മുടി കിട്ടി എന്ന് പറയുന്ന സഹാബികളില്ലേ, മുജാഹിദ് പ്രസ്ഥാനം നിഷേധിച്ചോ? അത് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മുജാഹിദിന് നബിയുടെ മുടിയിലൊന്നുമില്ല എന്ന വിശ്വാസമുണ്ടെങ്കിൽ സഹോദരാ തിരുത്തണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നബിയുടെ മുടിക്ക് മഹത്വമുണ്ട്, സഹാബികൾ ആ മുടി കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്, മുജാഹിദുകൾ അതിനെ നിഷേധിച്ചിട്ടില്ല.
അല്ലേ നമ്മളിപ്പോ കേട്ടത് വാപ്പന്റെ പേന പോലെ, വാപ്പന്റെ പേന പോലെ എന്ന് പറഞ്ഞ നിങ്ങളല്ലേ ആ നാവ് കൊണ്ട് തന്നെയല്ലേ ഇതും പറഞ്ഞത്? ഒന്നുകൂടി ഞാന് നിങ്ങൾക്ക് അതൊന്നും ചർച്ച ചെയ്യാൻ നിങ്ങളായിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് കേട്ടിട്ട് നിങ്ങൾ പഠിച്ചോ. നിങ്ങളെ തൗഹീദ് തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. തൗഹീദ് ഉണ്ടായിട്ടല്ലേ തബറുക്കൊക്കെ വരുന്നുള്ളൂ. അതാ ഞങ്ങൾ പറയുന്നത്, വിഷയത്തോട് പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇനി ഇയാൾ പറയുന്നത് കേട്ടോട്ടോ, നബിതങ്ങളുമായി ബന്ധപ്പെട്ട സർവ വസ്തുക്കൾക്കും ബഹുമാനമുണ്ട്, എല്ലാം ബറക്കത്തുണ്ട്. പേരോട് ഉസ്താദിന്റെ പ്രസംഗം തെറ്റിദ്ധരിക്കണ്ട, ബാലുശ്ശേരി എന്നെ സാധനം പറഞ്ഞോട്ടെ.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വടി, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതപ്പ്, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡ്രസ്, അള്ളാഹുവിന്റെ റസൂൽ ഉപയോഗിച്ച പാത്രം, ഇതുകൊണ്ടെല്ലാം സഹാബികൾ ബർക്കത്തെടുത്തിരുന്നു, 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 ബർക്കത്തെടുത്തിരുന്നു. മുജാഹിദുകളുടെ വിശ്വാസമാണ്. ശരിക്കും ശ്രദ്ധിക്കണം, മുജാഹിദുകൾ ശ്രദ്ധിക്കണം, ബാക്കിയുള്ളവർ ശ്രദ്ധിക്കണം. ബുഖാരി നിഷേധിക്കാൻ മുജാഹിദിന് കഴിയോ? മടവൂർ വിഭാഗത്തിന് കഴിയും, നമുക്ക് കഴിയില്ല. സഹീഹ് മുസ്ലിം നിഷേധിക്കാൻ സുല്ലമിക്ക് കഴിയും, നമുക്ക് കഴിയില്ല. അതിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ് നബിയുടെ മുടിയിട്ട വെള്ളം കൊണ്ട് സഹാബികൾ ബർക്കത്തെടുത്തു. ഹദീസാണ്, നിഷേധിക്കാൻ കഴിയില്ല. പിന്നെ എന്താ നമ്മളെ വാദം? അത് മറക്കരുത്, അത് മറക്കരുത്. നബീന്റെ മുടിക്ക് ബർക്കത്തില്ല എന്നുള്ള വാദം മുജാഹിദുകൾക്കില്ല. എല്ലാവരും പോയിന്റ് not ചെയ്യണം. എന്താണ് വളരെ കൃത്യമായി നോട്ട് ചെയ്യേണ്ട പോയിന്റ്?
അൽഹംദുലില്ലാ, അതാ ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ അടി.